അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട തൂക്കുപാലം റോഡിന് ശാപമോക്ഷം. ജില്ലാ പഞ്ചായത്താണ് റോഡിന്റെ അറ്റകുറ്റപ്പണിക്ക് മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചത്. ഇതോടെ വിനോദസഞ്ചാരികളും പ്രദേശവാസികളും ഉൾപ്പെടെ നിരവധി ആളുകളുടെ യാത്രാക്ലേശത്തിനും പരിഹാരമാകും.
വിനോദസഞ്ചാര ഭൂപടത്തിൽ ഇടം നേടാൻ കാത്തിരിക്കുന്ന മേഖലയാണ് അയ്യപ്പൻകോവിൽ തൂക്കുപാലം. ദിനംപ്രതി നിരവധി വിനോദസഞ്ചാരികളെത്തുന്ന തൂക്കുപാലത്തേക്കുള്ള പാത തകർന്നു കിടക്കുകയായിരുന്നു. പ്രദേശവാസികളുടെ ഉൾപ്പെടെയുള്ള യാത്രാ ദുരിതം നിരവധി തവണ മാധ്യമങ്ങൾ അധികാരികളുടെ മുന്നിൽ എത്തിക്കുകയും ചെയ്തു. ഇതോടെയാണ് റോഡിന്റെ ദുരവസ്ഥ ബോധ്യപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് നവീകരണ പ്രവർത്തനങ്ങൾക്ക് മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പറഞ്ഞു.
അയ്യപ്പൻകോവിൽ തൂക്കുപാലം റോഡ് വളരെ നാളുകളായി മോശമായിട്ട് കിടക്കുകയായിരുന്നു. ജില്ലാ പഞ്ചായത്തിന്റെ ആശാന്റണി മുപ്പത് ലക്ഷം രൂപ വയ്ക്കുകയും അതിന്റെ ടാറിംഗ് നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കരാറെടുത്ത കരാറുകാരൻ സമയബന്ധിതമായി നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. ഇതോടെ നാളുകളായി നേരിടുന്ന യാത്രാ ദുരിതത്തിന് പരിഹാരമായതായി പ്രദേശവാസിയായ സുരേന്ദ്രൻ പറഞ്ഞു.
ഈ മാട്ടുക്കട്ട ആനക്കുഴി അയ്യപ്പൻകോവിൽ ഭാഗത്തേക്കുള്ള റോഡ് അയ്യപ്പൻകോവിൽ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കാലപ്പഴക്കം കൂടിയ ഒരു റോഡായിരുന്നു. ഇത് വർഷങ്ങളായിട്ടത് തകർന്നു കിടക്കുകയായിരുന്നു. അത് ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റിന്റെ ഫണ്ട് ഒരു മുപ്പത് ലക്ഷം രൂപ ഉപയോഗിച്ച് അതിന്റെ മെയിന്റനൻസ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ആശ ആന്റണിയെയും അതുപോലെ പഞ്ചായത്ത് ഭരണസമിതിയെയും ഒക്കെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ പേരിൽ ഞാൻ അഭിമാനം അറിയിക്കുകയാണ്.
റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ ഇതുവഴിയുള്ള ഗതാഗതവും നിയന്ത്രിച്ചിട്ടുണ്ട്. റോഡ് ടാറിങ്ങിനും ഐറിഷ് ഓടയ്ക്കുമായാണ് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. റോഡ് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ വിനോദസഞ്ചാരികളുടെയും പ്രദേശവാസികളുടെയും നാളുകളായുള്ള യാത്രാ ദുരിതത്തിനും പരിഹാരമാകും.